ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ന് നിലവിൽ എറണാകുളത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ആണെന്ന്. കുറെ പേര് പേഴ്സണലി നമ്മളെ ടോമിച്ചന്റെ വിശേഷങ്ങൾ ചോദിക്കാനായിട്ട് വിളിച്ചും ചോദിച്ചു. അതുപോലെ ഒത്തിരി സന്തോഷം കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് നമ്മുടെ വീഡിയോസ് കാണുന്ന അമ്മമാരും അമ്മമാരെ അമ്മമാർക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് മക്കളെ അയച്ചു കാണാനായിട്ട്, ടോമിച്ചനെ കാണാനായിട്ട്. എന്തായാലും ആ കാര്യത്തിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ ലൈഫിലൊന്നും ഞാൻ ഇങ്ങനെ ഇത്രയും സ്നേഹവും ഇത്രയും കരുതലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അമ്മമാരെ അടുത്തുനിന്നാണെങ്കിലും ശരി, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും ശരി, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഒത്തിരി സന്തോഷമാണ് ആ കാര്യങ്ങളിൽ. ഇപ്പൊ ഇന്നൊരു അമ്മ വരുന്നുണ്ട്, നമ്മുടെ കൊച്ചിയിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. എന്തായാലും നമ്മൾ ഇപ്പൊ നിലവിൽ ഇപ്പൊ മണി പത്തരയാണ് രാവിലെ. ഒരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഡോക്ടർ ഉണ്ടാവാന്ന് പറഞ്ഞത്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ ആണ് പറഞ്ഞത് കുഞ്ഞിനെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാണ് ഒന്ന് ഫ്രഷ് ആയിട്ട്. ഇന്നും കൂടെ നമ്മളിവിടെ സ്റ്റേ ഉണ്ടാവും. കാരണം അവനിപ്പോ ഒന്ന് ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ, ഇന്നലെ രാത്രി പോയി നോക്കിയപ്പോൾ തല ഒന്ന് പൊന്തിച്ച് ഒന്ന് ഇരുന്നു, ആ ഒരു ഇതിലാണ്. എന്നാലും ഫുള്ളി റിക്കവേർഡ് അല്ല. ഫുള്ളി ആവുമ്പോൾ നമുക്ക് ഇതിന്റെ കാര്യം ചോദിക്കാനാണ്. അപ്പോൾ എങ്ങനെ പോയാലും ഇന്നും കൂടെ മിക്കതും ഇത് പറയും, അഡ്മിറ്റ് ഒന്നും കൂടി പറയും. അപ്പോൾ നിലവില് ഇപ്പൊ വേറെ കുഴപ്പങ്ങളില്ല എന്നാണ് പറഞ്ഞത്. ഡിസ്റ്റംബറൊക്കെ നെഗറ്റീവായ കാരണം കൊണ്ട് പറഞ്ഞത് ലിവറിലും തലച്ചോറിൻ്റെയാണ്. എന്താണ് കറക്റ്റ് കാര്യമെന്ന് ഇപ്പോൾ ഡോക്ടർ വരുമ്പോൾ പറയാം. പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഡോക്ടർ ഉണ്ടാവുക. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാണ്. തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ നമ്മളെ സഹായിക്കണം. കാരണം നമുക്ക് ഇത് ആദ്യമായിട്ടാണ് ഇത്രയധികം ഇത്രയും വലിയൊരു എമൗണ്ട് അത് പ്രൈവറ്റിൽ ഇപ്പം അഡ്വാൻസ് ആണ് നമ്മൾ കൊടുത്തത്. തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ടോമിച്ചൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, സഹായിക്കണം. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് അറിയാം ബാക്കിയുള്ള വിശേഷങ്ങൾ. എന്തായാലും നമ്മുടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ നമ്മുടെ ടോമിച്ചനെ ഓർക്കുക. കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെ നിങ്ങൾ തരുന്ന സ്നേഹവും കരുതലും അതാണ് ശരിക്കും എൻ്റെ ബലം. കാരണം നിങ്ങളെ ആ സ്നേഹം കാണുമ്പോൾ നമ്മൾ നമുക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആ ഒരു ഇതാണ്, ആ ഒരു ത്വരയാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ഇപ്പോഴും ഈ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടാവണം. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങോട്ട് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ നിലവിൽ കൊച്ചി പെറ്റ് ഹോസ്പിറ്റലിലാണുള്ളത് കേട്ടോ. ഞാൻ ടോമിച്ചനെ കയറി കണ്ടു. എല്ലാവർക്കും ആ ഒരു കാര്യത്തിൽ സന്തോഷ വാർത്തയുണ്ട്. വേറെ ഒന്നല്ല, കുഞ്ഞ് മരുന്നിനെ റെസ്പോണ്ട് ചെയ്ത് ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എണീച്ച് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒത്തിരി സന്തോഷമാണ്. ഇന്നലെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് കുഞ്ഞ് എണീച്ച് നിൽക്കുന്നുണ്ട് സ്വയം. ഇന്നലെ കിടന്ന കെടുപ്പും അതുപോലെ തല പൊക്കാൻ പോലും ആരോഗ്യം ഉണ്ടായില്ല, കണ്ടതായിരുന്നല്ലോ എല്ലാവരും. അപ്പൊ ഇപ്പൊ ഇന്ന് മരുന്നിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ വേറെ കുഴപ്പമില്ല. ആകെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പൊ ഭക്ഷണം കഴിച്ചാലേ നമുക്ക് മരുന്ന് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ, മെഡിസിൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നും കൂടെ ഞാനിവിടെ കാണും. ഇപ്പം നിലവിൽ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പതിനൊന്നര ഡോക്ടർ വന്ന് ഒന്നുകൂടി കൺഫേം ചെയ്യണം. അപ്പോൾ ഡോക്ടറോട് നമ്മൾ അങ്ങോട്ട് പറയും, പറഞ്ഞിട്ടുണ്ട്, പറയാനായിട്ടുള്ള നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇന്നും കൂടെ അഡ്മിഷൻ ഇതാക്കിയിട്ട് നാളെ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേഷൻ ഇതാണ്. കുഞ്ഞ് എണീച്ചു തുടങ്ങി. ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേഗം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ടോമിച്ചനടുക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. വേറൊന്നല്ല, ടോമിച്ചനെ പതുക്കെ പതുക്കെ റെസ്പോണ്ട് ആയി തുടങ്ങിയിട്ടുണ്ട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ. ഇന്നലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുഞ്ഞ് പതുക്കെ എണീച്ച് എണീച്ച് നിൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഡോക്ടർ പറഞ്ഞത് വലിയൊരു പോസിറ്റീവ് റെസ്പോൺസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡാണ്. കുറച്ച് ഗ്രേവി അവർ അവിടെ നിന്ന് ഒരു സെപ്പറേറ്റ് ഇങ്ങനെ ലിവർ സംബന്ധമായിട്ടുള്ള ഡോഗ്സിന് കൊടുക്കുന്ന തരം ഗ്രേവി ഉണ്ടായിരുന്നു. ഗ്രേവി ഇന്ന് കൊടുത്തു. ഒരു ഡോഗ് ഫുഡിൻ്റെതാണ്, കുഞ്ഞ് കഴിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ. ഡോക്ടർ ഇന്നലെ വരെ പറഞ്ഞത് നമുക്ക് ഒന്നും പറയാറായിട്ടില്ല, എന്തും സംഭവിക്കാം എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആകെ അത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കണ്ണ് കണ്ണ് വയ്യാത്തും ചെവി ചെവിക്ക് വയ്യാത്തും കുഞ്ഞിന് തന്നെ ഈ ഒരു അവസ്ഥ വരുമ്പോൾ അത് നമുക്ക് വളരെ സങ്കടമര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും കുഞ്ഞെന്തായാലും ഇപ്പോൾ കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞേക്കണേ. ഇന്നും അഡ്മിറ്റ് തന്നെയാണ് കേട്ടോ. ഇന്നിനിപ്പോൾ ഫുൾ ഒബ്സർവ് ചെയ്തിട്ട് ഇന്നിപ്പോൾ നമ്മുടെ ലിവറിൻ്റെ സംബന്ധം സംബന്ധിച്ചിട്ടുള്ള മെഡിസിൻസൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇപ്പോൾ നാളെ രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പം എന്തായാലും നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ ശ്രദ്ധ വേണം. കാരണം അത്യാവശ്യം ഇച്ചിരി വിഷയമായിട്ടുള്ളൊരു തന്നെയാണ്, ബ്രെയിനിലാണെങ്കിലും ലിവറിലാണെങ്കിലും. അപ്പോൾ ഡിസ്റ്റംബർ അല്ല എന്നുള്ള കാര്യം ഉറപ്പായി. എന്നിരുന്നാലും ഈ ഒരു ടൈപ്പ് അസുഖമുള്ള കാരണം, പിന്നെ അത് മാത്രമല്ല കുഞ്ഞിനെ ശരിക്കും നിൽക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല, അതാണ് മെയിൻ പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വേഗം തന്നെ ഡിസ്ചാർജിൻ്റെ കാര്യം നമ്മളിപ്പോൾ ഇതാക്കിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഇന്നും കൂടി നോക്കിയിട്ട് നമുക്ക് നാളെ ആക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശരി, അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പോൾ ഒബ്സർവേഷനിൽ തന്നെയാണ് കുഞ്ഞ്. എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മുടെ ടോമിച്ചിന് വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മളെ അവനെ തിരിച്ചു കൊണ്ടുവരണം. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം, സഹായങ്ങൾ ഉണ്ടാവണം. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ അപ്ഡേറ്റ്. നാളെയാണ് ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ആണ്. അതുകൂടി കഴിഞ്ഞിട്ട് നാളെയാണ് റിസൾട്ടും കാര്യങ്ങളും. എന്താണ്, എങ്ങനെയാണ്, ഇനി അവിടെ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്യണോ അതോ നാളെ ഡിസ്ചാർജ് ആണോ നാളെ രാവിലെ അറിയുള്ളൂ. ഇപ്പം നിലവിൽ ടോമിച്ചൻ ഒബ്സർവേഷനിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ, അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വേഗം വരാം. നാളെ നാളെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടി. അപ്പോൾ എന്തായാലും നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.